ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് ലൈവ് review ആണ്. അതായത് ബിഗ് ബോസിന്റെ ലൈവ് review ആണ്. നിങ്ങളെ കേൾപ്പിച്ചിട്ട് ഞാനത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മുടെ അപ്പാനി ശരത്ത് ഇരുന്നിട്ട് അവൻ ഭയങ്കര സാധനമാണ് കേട്ടോ ഈ അപ്പാനി ശരത്ത്. അവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന് പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല, കുറെ ഒച്ച ബഹളം ഉണ്ടാക്കുന്നു. എന്താ അവൻ ഈ ഗ്രൂപ്പ് കളിയാണ് അവന്റെ മെയിൻ പരിപാടി. എന്നിട്ടിപ്പോ കുറെ പെണ്ണുങ്ങളുടെ നടുക്ക് ഇരുന്നിട്ട് ഗ്രൂപ്പ് കളിക്കുക. ഇവര് ഗ്രൂപ്പ് കളിക്കുന്ന ആർക്കെതിരെ? ഷാനവാസിനെതിരെയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ഒരു കാഴ്ചപ്പാടില് ഈ ഷാനവാസ് എന്ന് പറയുന്ന പുള്ളി അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഗെയിം കളിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ലൈവ് കേൾക്കാം കേട്ടോ.
അതായത് ഇവൻ വിളിച്ചു, ഇവൻ
ആരാ അകത്ത് കയറ്റിയെ?
അവനെ ഷാനവാസിനകത്ത് കയറ്റി എനിക്ക് എന്തോ ഗെയിം പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ അവനക്കെന്തോ എനിക്കെന്തോ സെന്റിമെന്റ് അവനോട് തോന്നിയിട്ടില്ലെങ്കിൽ ഗുളിക, ഇത് രണ്ടിലൊരു കാരണമായിരിക്കാം നീ എന്നെ കയറ്റിയത്.
അക്ബറിനോട് ഇവൻ
അത് ഞാൻ പറഞ്ഞു ഷാനവാസ്ക ഫസ്റ്റ് ഡേ എനിക്ക് സെന്റിമെന്റൽ തോന്നി.
അപ്പൊ കേട്ടല്ലോ, ഷാനവാസിനെതിരെയാണ് ഇവർ ഗെയിം പ്ലാൻ ചെയ്യുന്നത്. അക്ബർ അവനാണ് പാഷാണത്തി കൃമി. നമ്മുടെ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് കളിയാക്കിയ നമ്മുടെ അക്ബർ അവൻ ഭയങ്കര സാധനമാണ് കേട്ടോ. അവൻ അപ്പാനി ശരത്ത് ഇവനൊക്കെ ഭയങ്കര സാധനങ്ങളാണ്. അവനൊന്നും ഒരു കാരണവശാലും ഈ ഷോയിൽ നിൽക്കാനുള്ള ഒരു യോഗ്യതയില്ല. കാരണം എന്താ പറയാ, ഗ്രൂപ്പ് കളിയാണ് ഇവന്മാര്. ഇവന്മാർക്കൊന്നും ഒറ്റയ്ക്ക് ഇന്റലിജന്റ്, അതായത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള ഒരു ഗട്ട്സ് ഇല്ല. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് കളിയാണ്. ഇപ്പൊ ഷാനവാസിനെ വെച്ച് നോക്കുമ്പോൾ പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നത്. അപ്പൊ എന്തായാലും ഇവന്മാരിപ്പം ഷാനവാസിനെതിരായിട്ട് ഈ പറയുന്ന അപ്പാനി ശരത്ത്, അക്ബർ, പിന്നെ നമ്മുടെ ആ ഒരു ഹിന്ദിക്കാരി ഉണ്ടല്ലോ ജയ്സൽ താക്വാറ, അവര്, ശൈത്യ, പിന്നെ രണ ഫാത്തിമ, ഇവർ ഇത്രയും പേര് കൂടി ഗ്യാങ് ആയിട്ടിരുന്നിട്ട് പ്ലാൻ ചെയ്യുവാണ് കേട്ടോ. നമുക്ക് എന്തായാലും കേൾക്കാം.
ഉറങ്ങിയില്ലെന്ന്
ഞാൻ സരിക വരുന്നതും സരിക എൻ്റെ തല പൊക്കുന്നതും സരിക തല പൊക്കാതെ നിൽക്കുന്നതും നിങ്ങൾ
അക്ബർ എന്ന് പറയുന്ന അവനാണ് ഈ പറയുന്നത്.
നീ ഇന്നലെ ഇതാക്കി കൊടുത്തത് എല്ലാം എനിക്കറിയാം.
സംസാരിക്കുന്നതും എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. എല്ലാം എനിക്കറിയാം, എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. നീ വന്നിട്ട് അതെന്തിനാണ് ഉണർത്തിയതെന്ന് ചോദിച്ചതും തിരിച്ചു പോയതും അപ്പാനി വന്നതും ഇതൊക്കെ ഞാൻ അറിഞ്ഞു.
നീ മുറുക്കുകയും അടച്ചിട്ട് ഉറങ്ങാതിരിക്കുകയെന്ന് അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ നിങ്ങൾ ഈ മൂന്ന് പേരും ചീറ്റിംഗ് ആണ്, നിങ്ങൾ മൂന്ന് പേരും
അയ്യേ, എന്തുവാണ് ഈ പെണ്ണുങ്ങളിരുന്ന് കുറ്റം പറയുന്ന പോലെ ഇവന്മാർ കൂടിയിരുന്നിട്ട് ഷാനവാസിനെതിരായിട്ട് പറയുന്ന കേട്ടോ.
നിങ്ങളെ മൂന്ന് പേരും എന്ത് വിശ്വസിച്ച്? അപ്പൊ ഞാൻ പറഞ്ഞു ഷാനവാസ്കാട്, ഷാനവാസ്ക എൻ്റെ സ്ട്രാറ്റജി
ഞാൻ ഉറങ്ങും. ശൈത്യ വിശ്വാസമേ ഇല്ല.
നിങ്ങളെ ഫേക്ക്, നിങ്ങൾ അമ്മാതിരി ഫേക്ക് കളിയാണ് കളിക്കണം.
അയ്യേ,
നിങ്ങൾ ഈ ഗുളികയും കഴിച്ച് വയ്യാത്ത ഒരാൾ 3 ദിവസം സ്ട്രഗിൾ ചെയ്ത് 72 മണിക്കൂർ, എത്ര 72 മണിക്കൂറല്ലേ? ആ 72 മണിക്കൂർ സർവൈവ് ചെയ്ത് ഉള്ളിലോട്ട് കയറി ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പൊ എന്താ പറയുന്നത്, നിങ്ങൾ ഉറങ്ങിയിട്ടല്ലേ കയറിയതെന്ന് പറയാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ആള് പറഞ്ഞത് ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പൊ അയാളുടെ ഗെയിം പ്ലാന് ഞാൻ ഉറങ്ങാൻ
ഇവന്മാർക്ക് സത്യം പറഞ്ഞാൽ അറിയാം ഈ ഷാനവാസ് എന്ന് പറയുന്നത് അവർ പുള്ളി ഒരു നല്ലൊരു ഗെയിമറാണ്. അപ്പോ അങ്ങനെയുള്ളവരെ എത്രയും പെട്ടെന്ന് പുറത്താക്കണമെന്നായിരിക്കുമല്ലോ ഇവന്മാർ ആഗ്രഹിക്കുന്നത്. ഈ അപ്പാനി ശരത്ത് അവനൊരു വേസ്റ്റ് ആണ്, ലോക വേസ്റ്റ് എന്ന് വേണം അവനെ പറയാം. പിന്നെ ഈ അക്ബർ എന്ന് പറയുന്നവൻ അവനൊരു പാട്ടുകാരനൊക്കെയാണ്, പക്ഷെ അവൻ അതിൻ്റെതായിട്ടൊരു വിവരമോ ബുദ്ധിയോ ബോധമോ ഒന്നുമില്ലാത്തൊരു തരിപ്പണം കെട്ടവനാണ്. അതാണല്ലോ അവൻ ആ ഒരു രേണുസുധിയെ ആ ഒരു രീതിയിൽ, രേണുസുധിയെ എന്നല്ല ഒരു സ്ത്രീയെ നോക്കിയിട്ടും ആ ഒരു രീതിയിൽ പറയാൻ പാടില്ല. സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് കളിയാക്കിയ ഒരു നാണം കെട്ടവനാണ് അക്ബർ എന്ന് പറയുന്നവൻ. എന്നിട്ട് ഇപ്പോ ഈ പറയുന്ന അക്ബർ ഷാനവാസിനെതിരായിട്ട് ഗെയിമും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അതായത് പുള്ളിയെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, അതിന് വേണ്ടിയിട്ട് ഇവന്മാരെന്തായാലും പോയിട്ട് കഴിഞ്ഞിട്ട് ഷാനവാസ് പുറത്തു പോവുള്ളൂ. ആ കാര്യത്തിൽ എന്തായാലും ഉറപ്പാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കേൾക്കാം, ലൈവ് കേൾക്കാം.
എന്തോ
അല്ലല്ല, ഞാൻ കയ്യോ
ഇപ്പൊ കിച്ചൺ ഏരിയയിൽ കാണിക്കോ, കുറെ അധികം പേര് കിച്ചണിൽ നിൽക്കുകയാണ്.
ഇന്നൊന്നും വെച്ചിട്ടില്ലേ?
അക്ബർ പോയി വെള്ളം എടുത്തിട്ടുണ്ടെന്നാ കൊള്ളാം.
ഫുഡ് വേണോന്ന്.
തീർന്നു തീർന്നു. നാളെ തൊട്ട് പിന്നെ ഇനി ഒന്നുമില്ല, മണ്ണുവാരി തിന്നേണ്ടി വരും. ഉരുളക്കിഴങ്ങുണ്ട് നാളത്തെ, കുഴപ്പമില്ല. എല്ലാ ദിവസവും ഗ്യാസിന്റെ സാധനങ്ങളൊക്കെ പൂരം.
ഇപ്പൊ നമ്മുടെ രേണുസുധിയെ കാണിക്കുന്നുണ്ട് കേട്ടോ. രേണുസുധി നമ്മുടെ കിച്ചണിന്റെ അവിടെ നിക്കാണ്.
സവാള ഇല്ല, നാളെ തൊട്ട് തീരും. പിന്നെ എനിക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല. മറ്റേ ടീം ആരാന്ന് വെച്ചാ അവര് സപ്ലൈ വന്ന പോലെ ഇരിക്കും.
എങ്ങനെ ഇനി മറ്റേ ടീം വെക്കുക എന്നുള്ളതാണ്.
മറ്റേ ടീമിനെ വെക്കണമെങ്കിൽ ആ ഒരു കാര്യം പറഞ്ഞ സുഖം.
അതെ, പിന്നെ ഇവർക്ക് കണ്ണിക്ക് പച്ചമുളകിന്റെ എന്തോ കേറിയിട്ട് കേറി കൊടുത്താലോ?
പിന്നെ മറ്റേ അഭിലാഷ് എന്ന് പറയുന്ന ആ കാല് വയ്യാത്തവൻ, അവനും ഭയങ്കര
അപ്പൊ
അടുത്ത ടീം ആരായാലും
സാധനമാണ് കേട്ടോ. അവനും നമ്മള് കാണുന്ന പോലെയൊന്നുമല്ല, അവനും ഭയങ്കര ഒരു പ്രത്യേകതരം ഒരു ക്യാരക്ടറാണ് അവൻ.
ടീമിന് മനസ്സിലായ നമുക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ടീമിനെ ചിന്തിക്കണം. അപ്പൊ അവരെന്തായാലും കൊളാവും, അവര് പോട്ടെ.
നമ്മുടെ രണാസുന മന്ദം മന്ദം നടന്നു വരുന്നു. നമ്മൾ ലൈവ് കാണിക്കാത്ത, നമുക്ക് ലൈവ് കാണിക്കാൻ പറ്റില്ല.
പണി
ലൈവ് കാണിച്ചാൽ നമ്മുടെ ചാനലിന് പ്രശ്നമാണ്. കാരണം ഇത് ഏഷ്യാനെറ്റിന്റെ തന്നെ പരിപാടിയാണല്ലോ, ലൈവ് നടക്കുന്നതാണ്.
ഞാൻ കൊളമാക്കും.
അപ്പൊ അത് നമുക്ക് നമ്മുടെ ചാനലിൽ കാണിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ലൈവ് കണ്ടുകൊണ്ട് അതിന്റെ review പറയുന്നത്.
ആ ടീമോ
എന്തായാലും ഇവർക്ക് ഇന്ന് കുറച്ച് ഗെയിം ടാസ്ക് ഒക്കെ ഉണ്ടായിരുന്നു. ടാസ്ക് ഒക്കെ എല്ലാവരും വളരെ ഗംഭീരമായിട്ടൊക്കെ ചെയ്തു.
ഫുഡ് ടേസ്റ്റ് ഇല്ലാത്തതുണ്ടോ?
മര്യാദക്ക് ചെയ്തില്ല. ഫുഡ് ടേസ്റ്റില്ല, ഫുഡ് ടേസ്റ്റില്ലെന്ന് മാത്രമല്ല, നീ തിരക്കണം.
ഇത് സത്യം പറഞ്ഞ ഷോ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല കാണാനായിട്ട്.
അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ ബിഗ് ബോസിൽ.
പിന്നെ അത് നമുക്ക് ജോലി.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഒന്നാമത്തെ കാര്യം ഇപ്രാവശ്യം വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസ് എല്ലാം ഒരുമാതിരി വാഴകളെന്ന് തന്നെ പറയാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടാസ്ക് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കണ്ടിരിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഇതിപ്പോ ടാസ്കും ഇല്ല, ഇവർ ഈ ഒച്ചയും ബഹളവും ഇടുന്നത് കാണണം. പിന്നെ എടുത്തു പറയണ്ടത് നമ്മുടെ കോമണർ ആയിട്ടുള്ള ഹനീഷ്, അതെന്തോ സംഭവം എന്തോ അത് എല്ലാവരുടെയും വെറുപ്പീര് ഇങ്ങനെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക. അതായത് നമ്മുടെ കഴിഞ്ഞ സീസണിൽ ജിന്റോയെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തൽ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അതന്നെയാണ് ഇവിടെ അനീഷും. കാരണം അനീഷ് ആരുമായിട്ട് ഒത്തുപോകത്തില്ല കേട്ടോ. അത് ഒരാളുടെ കൂടെ നിൽക്കില്ല, പുള്ളി ഒറ്റയ്ക്ക് നിന്നിട്ടാണ് ഗെയിം കളിക്കുന്നത്. അങ്ങനെ വേണം സത്യം പറഞ്ഞാൽ ഗെയിം കളിക്കാൻ. പക്ഷെ ഇത് മറ്റുള്ളവരെ ഇറിറ്റേറ്റിംഗ് ആക്കുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റമാണ് പുള്ളിയുടേത്. പുള്ളിയാണ് ക്യാപ്റ്റൻ. പുള്ളി കളിക്കുന്ന വേണം, അതായത് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണം. ഒരാളുടെ കൂടെ ഗ്രൂപ്പ് കൂടിയിരുന്നാൽ ഈ ഒരു ഗെയിമിൽ വിന്നറാകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് എല്ലാവരും വിന്നറാകാൻ വേണ്ടി ഗെയിം കളിക്കുന്നത്. അപ്പൊ ഇവരൊരു ഗ്യാങ് ആയിട്ട് കൂടി നിന്നാൽ അല്ലെ ഗ്രൂപ്പിസം കളിച്ചാൽ എങ്ങനെ ഇവർക്ക് ഗെയിം കളിക്കാൻ പറ്റും? അപ്പൊ ഈ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കുന്നത്. അത് ഒരു നല്ല കാര്യമാണ്. എങ്കിൽ പോലും മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യാവുന്നതിന് അങ്ങേ അപ്പുറം ഇറിറ്റേറ്റ് ചെയ്യും. പിന്നെ എല്ലാവരുടെയും ഒരു ശത്രു എന്ന് പറയുന്നത് അനീഷ് തന്നെയാണ്. ഒരുപക്ഷെ അയാള് എന്താ പറയാ, ഗോൾ അടിക്കാൻ സാധ്യതയുണ്ട്. പുള്ളി ഒരു പ്രത്യേകതരം ഒരു സ്വഭാവക്കാരനാണ്. പിന്നെ എനിക്ക് എടുത്തു പറയുന്നത്, എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തത് ഈ പറയുന്ന അക്ബർ, അപ്പാനി ശരത്ത്. അവരൊക്കെ സിനിമയിൽ കാണുന്ന ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അവരൊക്കെ ഒരു മണ്ണാങ്കട്ടക്കും കൊള്ളത്തില്ല, വെറും വേസ്റ്റ്. വേസ്റ്റ് എന്ന് വെച്ചാൽ വെറും വേസ്റ്റാണ് ഈ പറയുന്ന അപ്പാനി ശരത്ത്, ഈ അക്ബർ എന്ന് പറയുന്നവൻ, പിന്നെ ഈ ശൈത്യ. അവരൊന്നും പ്രത്യേകിച്ച് ആക്റ്റീവ് അല്ല, അവരൊക്കെ എപ്പോഴും ഈ തളർന്നു കുത്തിയിരിക്കുന്ന ആ ഒരു ടൈപ്പാണ്. പിന്നെ ഈ ജയ്സൽ എന്ന് പറയുന്ന ആ ഒരു മോഡൽ ഗേൾ ഉണ്ടല്ലോ, അവര് വലിയ കുഴപ്പമില്ല, അവർക്ക് നല്ലൊരു ഗെയിമിംഗ് സ്പിരിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, അവര് കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ അനുമോളൊക്കെ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കി അന്നേരം അങ്ങ് കരയും. പിന്നെ മറ്റേ നമ്മുടെ മുൻഷി രഞ്ജിത്ത്, പുള്ളിയൊക്കെ അത്ര ഒരു ആക്റ്റീവ് അല്ല, എപ്പോഴും ആ ഒരു പ്രായമായതിന്റെയൊക്കെ ഒരു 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 ആക്റ്റീവ് കുറവുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ വലിയൊരു ആക്റ്റീവ് ഇല്ല ഇവരൊക്കെ. സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസിലേക്ക് എടുക്കുന്ന കണ്ടസ്റ്റൻസിന്റെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഇവരുടെയൊക്കെ എന്ത് ക്വാളിറ്റി കണ്ടിട്ടാണ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് അറിയില്ല, ഒന്ന് അറിഞ്ഞിരുന്നേ കൊള്ളാമായിരുന്നു. പിന്നെ ആദില നൂറ, അതുങ്ങൾ രണ്ടും ഇങ്ങനെ അവിടെ ഇവിടെ എപ്പോഴും ഇണക്കുരുവികളെ പോലെ ഇരിക്കുന്നു. പ്രത്യേകിച്ച് ഗെയിം ടാസ്കിലൊക്കെ വലിയ കുഴപ്പമില്ലാതെ അവർ കളിക്കുന്നുണ്ട്, എങ്കിലും എപ്പോഴും എല്ലാവരും ഒരു എന്താ പറയുക, ഒരു തളർന്നു കുത്തി ഇരിപ്പാണ്. ഇവർക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമൊക്കെ കൊടുക്കുവാണെങ്കിൽ ഒരു നമുക്കും കാണുന്നവർക്കും ഒരു മടുപ്പില്ലാതെ കാണാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ സീസണൊക്കെയാണ് ഗബ്രി, ജാസ്മിൻ, അവരുടെ ആ ഒരു കോംബോയൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിപ്പോ അങ്ങനത്തെ ഒരു ലവ് കോംബോയും ഇല്ല, ഒന്നുമില്ല. എല്ലാവരും ചുമ്മാ ഒച്ചയും ബഹളവും പിന്നെ ഈ വഴക്ക്, കുശുമ്പ്, അതൊക്കെയാണ്. ഈ പറയുന്ന ഈ അക്ബർ, അവനൊരു അയ്യോ എനിക്ക് അവനെ എന്താ പറയണ്ടേന്ന് അറിയത്തില്ല, അത്രത്തോളം വെറുപ്പാണ്. പിന്നെ അപ്പാനി ശരത്ത്, പിന്നെ ആര്യൻ, അവൻ വലിയ കുഴപ്പമില്ല. ഇപ്പൊ ടാസ്കിലൊക്കെ കുറച്ച് മുൻപന്തിയിൽ നിൽക്കുന്നത് ആര്യനാണ്.